Manjeri Melakkam Kalikavu Bhagavathi ക്ഷേത്രത്തിൽ നാളെ മുതൽ പ്രതിഷ്ഠാ മഹോത്സവവും നവീകരണ കലശവും നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 365 ദിവസവും കളംപാട്ട് നടക്കുന്ന ഏക ക്ഷേത്രമായ മേലാക്കം കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തീകരിച്ചു. ഒരു വർഷം മുമ്പ് മുൻ MP Suresh Gopi ക്ഷേത്രം ശ്രീകോവിൽ പുനരുദ്ധാരണം അദ്ദേഹത്തിന്റെ വഴിപാടായി സമർപ്പിച്ചിരുന്നു. 8 ദിവസം നീണ്ടു നിൽക്കുന്ന കലശം ചടങ്ങുകളിൽ തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ മുടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉൾപ്പെടെ 20ഓളം ആചാര്യ ശ്രേഷ്ഠന്മാരാണ് പങ്കെടുക്കുക. ഈ മാസം 22-ന് പ്രതിഷ്ഠാ ദിനത്തിൽ സുരേഷ് ഗോപി ശ്രീകോവിൽ ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്നും ചുറ്റമ്പലം പുനരുദ്ധാരണ പ്രവർത്തികൾക്കായി മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.